ആ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യണം അല്ലേ? ആദ്യമേ അങ്ങ് പറഞ്ഞ്. ആദ്യമേ എന്ത് പറ്റി? കാലിനെന്ത് പറ്റിടി? സൈക്കിളിൽ നിന്ന് കൊണ്ടാ? ആ ചേട്ടനും അനിയനും കൂടെ സൈക്കിളിൽ വന്നേ സ്കൂളിൽ നിന്ന്. ഈ സൈക്കിളിന്റെ വീലിന്റെ ഇടയിൽ എന്റെ കൊച്ചിന്റെ കാല് പോയിട്ട് കാലിന്റെ അവസ്ഥ ഉണ്ടാ. ഞങ്ങളിത് ഡോക്ടറിന്റെ അടുത്ത് പോവുകയാണ്. ഞാൻ 2 ദിവസം നോക്കി, ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, തൊലി പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങ് ഉണങ്ങുമെന്ന് ഓർത്തു. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കാണിക്കട്ടെ. വേദന ഉണ്ടോ ആദി? ആണോ? അപ്പോൾ പോവാം ഡോക്ടറെ അടുത്ത് പോവാം നമുക്ക്. അപ്പം നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് വരേ. അങ്ങനെ ഞങ്ങൾ എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിരിക്കുവാണ്. അവിടെ വന്നിട്ട് ഓർത്തോയ്ക്കും പീഡിയാട്രീഷ്യനും നമ്മൾ OP എടുത്തു. OP എടുത്തിട്ട് ഓർത്തോയുടെ OPയിലേക്ക് ചെന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പീഡിയാട്രീഷ്യന്റെ അടുത്ത് ആദ്യം പോയി. അവിടുന്ന് ഡോക്ടർ എക്സ്റേ എഴുതി തന്നു. പിന്നെ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് ഓർത്തോയുടെ അടുത്ത് വന്നു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു എല്ലിന് പൊട്ടലൊന്നുമില്ല, ആൻറ്റിബയോട്ടിക്സ് എഴുതി തന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞു സുഭാഷ് പാർക്കിൽ പോകണം. അങ്ങനെ അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരെ സുഭാഷ് പാർക്കാണ്. അങ്ങനെ സുഭാഷ് പാർക്കിൽ കയറി. അവിടെ ഹോർത്തൂസിന്റെ ആർട്ട് ആൻഡ് കൾച്ചറൽ ഫെസ്റ്റ് നടക്കുമായിരുന്നു. അവിടെ കയറി. അവിടെ ഓരോ സ്ഥലങ്ങളിൽ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്തു. അവിടെ ഒരു ഇന്ത്യൻ ലേഡി എഴുതിയ ഫാൻറ്റസി ഫിക്ഷനോടനുബന്ധിച്ച് അവരെ അനുമോദിക്കലും അവരുമായിട്ടുള്ളൊരു ഇന്റർവ്യൂവും ഒക്കെ ആയിരുന്നു.
Yes? Ready?
അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തു.
One bright and sunny morning. I had to do a lot of reading. I had to, there is actually an entire international community for intersex individuals where they're sort of fighting for their rights, because when they are very young, parents decide whether they are going to grow up as male or female, and they do the operation when they are very young. And then they grow up and they realize that actually
Emphasis on relationships, whether it's like the sibling relationship between Yama and Yami, or whether it's like the mother-daughter relationships in the book, it's അതാണ് സ്പിരിറ്റ്സ്.
കേറി വാങ്ങ്. നീ പോരെ.
ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് വന്നു. അവിടെ m4mary.comന്റെ ഒരു പ്ലാറ്റ്ഫോമായിരുന്നു. അവിടെ ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി.
ടീച്ചർ കടന്നു വരട്ടെ, പഠിപ്പിക്കാം. ഓക്കെ, വരൂ പ്ലീസ്, പ്ലീസ് ടീച്ചർ പഠിപ്പിക്കാം.
ആ, വരാം. അടുത്ത് കടന്നു വാ, കടന്നു വാ. എടാ, ഗിഫ്റ്റ് എനിക്ക് തരണം കേട്ടോ.
മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കും തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, അത് ആവശ്യം വന്ന നമ്മളേക്ക് കുത്താനും അറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്ന നല്ല രണ്ട് തെറി അറിയാം. കണ്ടാൽ എന്നെ പോലെ തന്നെ ഇരിക്കുന്ന 389 കൂടപ്പിറപ്പുകൾ എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. കുറച്ച് മീനാ കുടപ്പുള്ളിട്ട് വെച്ചാ മതി, കലക്കും. നിന്നോട് ഞാൻ പറഞ്ഞത് പച്ചക്കളർ ചുവന്ന് പിടിപ്പിച്ച പാർട്ടി വേറെടുക്കാനല്ലടാ, നീ പോടാ.
അടിപൊളി. ഇനി റിയാസ് ഖാൻ. ഓക്കെ.
ഭാസ്കര, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എന്താന്ന് വെച്ചെടുത്ത് കൊടുക്ക്. എല്ലാരും അടിച്ചു കയറി വാ.
അടിച്ചു കയറി വാ. എന്ത്? ആ, ഓക്കെ.
சூறாவளி பொண்ணாச்சு, பட்டுன்னு பார்த்தாலே பல்சேறும் பாடி கொண்டு வா மீனெல்லாம்.
കൈയുടെ ഏറ്റവും വലിയൊരു സ്വീറ്റ് മെമ്മറി ആ ടൈമില് ആന്റി.
മമ്മൂട്ടിയുടെ ക്ലാസ്മേറ്റ് ആണോ?
മമ്മൂക്കാന്റെ ക്ലാസ്മേറ്റ് ആണോ?
എന്താടി ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്?
Are you serious? അതായത് സെയിം കോളേജിലാന്ന് അങ്ങനെ ഉദ്ദേശിച്ചത്. ആ ആ ആ ഓക്കെ.
ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വന്നതാണ്.
ഉണ്ട്. ആ ആ കേട്ടോണം കേട്ടോ. എന്താ?
ലവ് മാരേജ് ആണോ അങ്ങേരോട് ചോദിക്കണം.
ലവ് മാരേജ് ആണോ എന്നാ?
ലവ് മാരേജ് ആണോ?
ആണോ? Can you please come here? Can you please come here?
Beautiful and sweet.
Wow, this is so sweet.
I never knew you were the Waiting for me.
I'm loving this.
'Cause we were just kids when we fell in love.
Wow.
Me slow. Your heart is all I
DJ Nandi.
हो सवेरा मेरा तू ही, रातें भी हो तेरी बाहों में, भूल जाऊं जहां को मैं हर पल ये प्यार हुआ। छाई है बेताबी मेरी जान, जाने ऐसा क्यों यार हुआ, पहली बार
Gift. Yes. അപ്പോൾ yes for you guys. Yes, വേറൊരു ഹാപ്പിനെസ് ഉണ്ട്. അതായത് ഈ മോനിന്റെ, അപ്പൊ ഈ മോനില്ലേ ഹോസ്പിറ്റലിലായിരുന്നു, വയ്യാതെയൊക്കെ ആയിരുന്നു, അപ്പൊ ഒട്ടും മൂടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ആ സൈക്കിളിൽ നിന്ന് വീണതാണ് ആക്ച്വലി.
സൈക്കിളിൽ നിന്ന് വീണതാ. സൈക്കിൾ
എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു പ്രശ്നമില്ലാതെ ഇതുവഴി ഹാപ്പി ആയിട്ട് നടക്കുന്നു പറഞ്ഞു. അതിനൊരു കൈയടി പ്ലീസ്. ഓക്കെ, ഡാൻസ് ചെയ്തോ, വാ.
ऐसा क्यों यार हुआ, पहली बार हुआ, तुमसे प्यार हुआ।
വാവ്, ഹായ്. യെസ്, സോങ് വരട്ടെ.
അല്ല, അടുത്ത പാട്ട് ഇപ്പൊ തന്നെ വരുന്നതായിരിക്കും.
ആ, nice nice.
എനിക്ക് തോന്നുന്നു m4marry.com ഈ എക്സ്പീരിയൻസ് സോണ് തീർച്ചയായിട്ടും പല ആളുകളുടെ ലൈഫിലും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എഫക്ട് ഉണ്ടാക്കണം, യാതൊരു സംശയമില്ല. നല്ല മനസ്സിൽ കള്ളമില്ല എന്ന് പറയില്ലേ?
Hesitation never helps. How could this mean anything, anything else? When all I dream of is
Okay, thank you, thank you. ആദക്കൂട്ടറിന് നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാം. എന്താ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം പറ. ഓക്കെ ആണോ? നമുക്ക് ചോക്ലേറ്റ് റെഡിയാണോ? ഉണ്ടോ ചോക്ലേറ്റ്? മറ്റേ വേറെ അല്ലാതെ ചോക്ലേറ്റ്സ് മേടിച്ചാ അതുണ്ടോ? റെഡിയാണോ? സ്പെഷ്യൽ.
സൂപ്പറാണോ ഡാൻസ്? സമ്മാനം തന്നാ? എന്തിനാ സമ്മാനം തന്ന്? ആദിക്ക് എന്തിനാ സമ്മാനം തന്ന്? ഡാൻസ് കളിച്ചാ? ആദ്യം ഡാൻസ് കളിച്ച്. ആദ്യം മിടുക്കനാണ്. ദേ ഇതാണ് ആദിക്ക് അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റ്. m4marry.com അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയതാണേ. അപ്പം ഇത് കൊണ്ടുവന്നപ്പം മുതൽ ആദ്യം ഇത് പൊട്ടിക്കാൻ വേണ്ടി നടക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ പൊട്ടിക്കാന്നിപ്പം എന്ന് പറഞ്ഞ് ഇത് രാവിലെ ആയപ്പോൾ അത് പൊട്ടിക്കാൻ വന്നിരിക്കുവാ ചേട്ടനെയും വിളിച്ചുകൊണ്ട്. അപ്പം എനിക്കങ്ങ് പൊട്ടിച്ചതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിഞ്ഞാൽ ആദിക്കങ്ങ് സമാധാനമാവും അല്ലേ ആദി? ഇതാണ് ആദിക്ക് കിട്ടിയ. ഇത് ചോക്ലേറ്റാന്ന് വിചാരിച്ചിരുന്നതാണേ. അത് എന്താ കിട്ടിയ? ചോക്ലേറ്റ് അല്ലേ?
1, 2, 3, 4, 5, 6.
അത് ചമ്മ, അത് ചോക്ലേറ്റാന്ന് വിചാരിച്ചിരുന്നതാണ്. അതൊക്കെ എന്താ കിട്ടിയേ?
Bye. See ya.